ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യം സാക്ഷ്യം വഹിച്ചത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് നരേന്ദ്രമോദി എന്ന നേതാവിന്റെ അസ്തമയം, മറ്റൊന്ന് രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ ഉദയം. മോദിയുടെ അസ്തമയം BJP എന്ന പാർട്ടിയെ മാത്രമാണ് സ്വാധീനിച്ചത്. എന്നാൽ രാഹുലിന്റെ ഉദയം ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നിരാലംബരായ കോടാനുകോടി ജനങ്ങളുടെ ഹൃദയത്തെ വൈകാരികമായി തന്നെ കയ്യിലെടുത്തു എന്നും പറയാം. രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനാകുന്നത് 2000-ത്തിന്റെ തുടക്കത്തിലാണ്. കൃത്യമായി പറഞ്ഞാൽ 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UPA തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയതിന് പിന്നാലെ. അന്ന് എല്ലാ കണ്ണുകളും സോണിയാഗാന്ധിയിലായിരുന്നു. പ്രധാനമന്ത്രി പദത്തിലേക്ക് സോണിയയുടെ ഒരു യെസ് മാത്രം മതിയാകുമായിരുന്നു. എന്നാൽ അന്ന് സോണിയ പറഞ്ഞത് ഇന്ത്യൻ രാഷ്ട്രീയം കേട്ട ഏറ്റവും വലിയ നോ എന്ന മറുപടിക്കാണ്. സോണിയയെ കൊണ്ട് അന്ന് മാറ്റി ചിന്തിപ്പിച്ചത് അന്ന് 34-കാരനായ മകൻ രാഹുൽ ഗാന്ധിയാണ്. കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം സോണിയയ്ക്ക് വേണ്ടി വാദിച്ചപ്പോഴും രാഹുലിന്റെ സ്നേഹപൂർവമായ വാശിക്കും നിർബന്ധത്തിനും അന്ന് സോണിയ വഴങ്ങി. How prime ministers decade എന്ന പുസ്തകത്തിൽ നീരജ ചൗധരി ഈ രംഗം കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ട്. 2 പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു പിടിവാശിക്കാരനായ ചെറുപ്പക്കാരൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒഴിച്ചു നിർത്താൻ പറ്റാത്ത ഒരാളായി രൂപാന്തരം പ്രാപിച്ചു കഴിഞ്ഞിട്ട്. അയാളുടെ വളർച്ചയും ഇടർച്ചയും വീഴ്ചകളിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള തത്രപ്പാടുകളും രാജ്യം ഒരുപാട് കണ്ടു. സന്ദേഹിയായ മനുഷ്യനിൽ നിന്നും, ഇന്ത്യൻ രാഷ്ട്രീയം മനസ്സിലാക്കാത്ത നേതാവിൽ നിന്നും ഇന്നയാൾ രാജ്യത്തിന്റെ ജനാധിപത്യ വിശ്വാസികളുടെ മുഴുവൻ പ്രതീക്ഷയും തോളിലേറ്റി നിൽക്കുന്നു. ജനമിന്ന് സ്നേഹപൂർവ്വം അദ്ദേഹത്തെ രാഹുൽ ജി എന്ന് അഭിസംബോധന ചെയ്യുന്നു. അന്ന് സോണിയ പ്രധാനമന്ത്രി ആയിരുന്നുവെങ്കിൽ രാജ്യത്തിന്റെയും കോൺഗ്രസിന്റെയും ഗതി ഇപ്പോഴത്തേതുപോലെ ആകില്ലായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന നിരവധി പേരുണ്ട്. രാഹുലിന്റെ പല തീരുമാനങ്ങളും പ്രതികരണങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി അതിന്റെ ഏറ്റവും മോശം കാലത്തിലൂടെ കടന്നുപോയ സമയത്താണ് രാഹുൽ സംഘടനയുടെ തലപ്പത്തേക്ക് വരുന്നത്. പക്വതയില്ലാത്ത പ്രവർത്തനങ്ങളാണെന്ന് വിലയിരുത്തപ്പെട്ട പല നടപടികളും രാഹുലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതെല്ലാം കൃത്യമായി തന്നെ BJP മുതലെടുക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അതെല്ലാം തിരുത്തി സ്വയം നവീകരിച്ച രാഹുലിനെയാണ് പാർലമെന്റ് കണ്ടതും. ഇനി കാണാൻ പോകുന്നതും പുത്തനൊരു രാഹുലിനെ തന്നെയായിരിക്കുമെന്നും BJP പോലും സമ്മതിക്കുന്നുണ്ട്. ഇന്ത്യൻ സമ്പത്തിന്റെ മുക്കാൽ ഭാഗവും 21 കോടീശ്വരന്മാരുടെ കയ്യിലാണെന്ന് ഉറക്കെ പറയാൻ ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കളിൽ രാഹുൽ ഗാന്ധിയോളം ചങ്കുറപ്പുള്ള മറ്റൊരുത്തനും ഇല്ല എന്നാണ് വസ്തുത. ഇടതുപക്ഷം കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ എതിരെ പറയുന്നതിനേക്കാൾ ശക്തമായ ഭാഷയിലാണ് പലപ്പോഴും രാഹുൽ ഗാന്ധി മോദിയുടെ പോളിസികളെ ചോദ്യം ചെയ്തത്. അംബാനിയെയും അദാനിയെയും വഴിവിട്ട് സഹായിക്കുന്ന മോദി സർക്കാർ നയങ്ങളെ രാഹുൽ നിരന്തരം ചോദ്യം ചെയ്തു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ മോദിക്ക് ഞാനല്ല കോൺഗ്രസിനാണ് അദാനി സഹായം നൽകുന്നതെന്ന മറുവാദം ഉയർത്തേണ്ടി വരികയും ചെയ്തു. കർഷക കടങ്ങൾ എഴുതിത്തള്ളാതെ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന മോദി സർക്കാർ കോടീശ്വരന്മാരുടെ വായ്പകൾ എഴുതിത്തള്ളുകയാണെന്ന് തെരുവുകൾ തോറും നടന്ന് രാഹുൽ സംസാരിച്ചു. ആ വാക്കുകൾ ഹൃദയത്തിൽ നിന്നും ഏറ്റുവാങ്ങിയ ഇന്ത്യൻ ജനത കാത്തിരിക്കുന്നത് പ്രധാനമന്ത്രി പദത്തിലേക്ക് രാഹുലിന്റെ വരവിന് കൂടി വേണ്ടിയാണ്.